Hi Fadi, എന്തൊക്കെയുണ്ട്?
Hi. നല്ല സുഖം, നല്ല സന്തോഷം.
നല്ല സന്തോഷം അല്ലേ? എപ്പോഴും ഇങ്ങനെ ചിരിച്ച് പോസിറ്റീവായിട്ടിരിക്കുന്ന ഫാദി. ശരി, അപ്പൊ ഇന്ന് നമ്മൾ ഒരുപാട് മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ടല്ലോ, അവരൊക്കെ ഇഷ്ടംപോലെ പാട്ടുകൾ മാപ്പിള പാട്ടിനോട് ചേർന്ന് നിൽക്കുന്ന ഈണത്തിലൊക്കെ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ തലശ്ശേരിയിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നത് ആരുടെ പാട്ടുമായിട്ടാണ്?
കറുത്ത പെണ്ണേ, അതേപോലെ അപ്പുക്കുട്ടാ തൊപ്പിക്കാരാ എപ്പ കല്യാണം, ഇങ്ങനെ പല പല ഹിറ്റ് ഗാനങ്ങൾ നമുക്ക് തന്ന ബേണി ഇഗ്നേഷ്യസ് സാറിൻ്റെ ആണ് സെലക്ട് ചെയ്തത്.
ഓ അടിപൊളി അടിപൊളി, ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്. അപ്പോ അവരുടെ പാട്ടെടുത്ത് കൊണ്ടുവന്നത് ഒരു വലിയ കാര്യം. അപ്പൊ ഏത് പാട്ടാണ്?
നവരത്ന പുതുനാരി എന്ന് പറഞ്ഞൊരു
ആഹാ, അപ്പൊ അൻവർക്ക, നമ്മളിവിടെ പല മ്യൂസിക് ഡയറക്ടേഴ്സിന്റെയും പാട്ടുകൾ ഈ റൗണ്ടിൽ വന്ന് പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ അൻവർക്കയുടെ പാട്ടുകൾ ഓർമ്മകൾ അല്ലെ, എല്ലാവരുടെയും പാട്ടോർമ്മകൾ കൂടി നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ബേണി ഇഗ്നേഷ്യസ്, ഇത് ഈ ഒരു പേര് പറയുമ്പോൾ കുറെ പാട്ടുകൾ ഇങ്ങനെ ഒരു റീല് പോലെ പല പല പാട്ടുകൾ ഇങ്ങനെ നമ്മുടെ മനസ്സിൽ വരും. അൻവർക്കയുടെ മനസ്സിൽ ഏതൊക്കെ പാട്ടുകൾ വരുന്നുണ്ട്?
ഒരുപാട് പാട്ടുകളുണ്ട്. എനിക്ക് തോന്നുന്നു തേന്മാവിൻ കൊമ്പത്തിലാണ് അദ്ദേഹത്തിന് രണ്ടുപേർക്കും, രണ്ടുപേര് വേണി രണ്ടുപേര് ദ്വയങ്ങളാണ് അവർക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത് ആ സമയത്താണ്.
അതെ
എനിക്ക് തോന്നുന്നു 94 തോന്നുന്നു. അപ്പോൾ അതിൽ തന്നെ കറുത്ത പെണ്ണെ ഈ പറഞ്ഞ കണക്ക് മോൾ ഇന്നലെ പാടി, ഫാദി തന്നെ 2-3 പാട്ടുകൾ പാടി, കുറേ പാട്ടുകൾ.
അതെ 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 അതെ
പൂനിലാമഴ പെയ്തിറങ്ങി, മാനത്തെ കൊട്ടാരത്തിലെ പാട്ട്, കഥയിലെ രാജകുമാരനും ഗോപകുമാരിയും ഒന്നാവാൻ, അത് ആവണി പൊന്നു ഞാലടിക്കാം നിന്നെ ഞാൻ ആയില്യം കാവിലെ പൂനിലാവേ, തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാരുങ്കടി, അങ്ങനെയുണ്ട്.
അതെ, മാനത്തെ കൊട്ടാരം,
പുതുമഴയായി വന്നു നീ, ഇവിടെ ഇരിക്കണ ആ
വൈശാഖ തിങ്കളിറങ്ങി, വൈകാശി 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 തിങ്കളിറങ്ങി, അതന്നെ സെയിം.
പുതുമഴയല്ലേ നമ്മുടെ ഷബുവിൻ്റെ റിയാസ് അഭിനയിച്ച പടം അത്.
അതെ അതെ, ആകാശ.
ആകാശഗംഗ.
ആ
ഓക്കെ,
അപ്പോ ഷബ്നം, എന്തായാലും ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അറിയാനും കാണാനും ഒക്കെ ഉണ്ട്. അത് നമുക്ക് ഈ പെർഫോമൻസിന് ശേഷം. ഇത്രേ നമ്മളിപ്പോ പറയുന്നുള്ളൂ, ശേഷം സ്ക്രീനിൽ അല്ലേ ഫാദി? ഓൾ the ബെസ്റ്റ്, നന്നായിട്ട് പാടും കേട്ടോ.
അതെ അതെ, Thank you. Navaratna പുതുനാരി ചമഞ്ഞിടുന്നേ, നാരിമാർ നശിതകൾ മുഴക്കിടുന്നേ. നവരത്ന പുതുനാരി ചമഞ്ഞിടുന്നേ, നാരിമാർ നശിതകൾ മുഴക്കിടുന്നേ. പാടിയവർ ബഹുജോറതിലാടി പുതുനാരിക്ക് നാടവും കൂടി പുതുമ മികന്തവരൊപ്പന പാടി പാട്ടും പാട്ടതിൽ രാഗം അനേകം പാടി പിരിശപ്പും കനിയാളെ നിക്കാഹും മൂടി. പാട്ടും പാട്ടതിൽ രാഗം അനേകം പാടി പിരിശപ്പും കനിയാളെ നിക്കാഹും മൂടി. മൂടി മികന്തൊരു മംഗല പന്തൽ മേത്തരമാലയും ചേലയും തൊങ്കൽ മാലിനിയാൾക്കിത വന്നൊരു തിങ്കൾ. നവരത്ന പുതു നാരി ചമഞ്ഞിടുന്നേ, നാരിമാർ നശിതകൾ മുഴക്കിടുന്നേ. മംഗമാരിൽ രംഗമേനിയാൽ നല്ല മാരനണഞ്ഞുള്ള പൂവിയാൽ മണിവർണ്ണ പൈങ്കിളി ബീവിയാൽ ഇന്ന് മധുഘോഷം മരകേറും കല്യാണം. മംഗമാരിൽ രംഗമേനിയാൽ നല്ല മാരനണഞ്ഞുള്ള പൂവിയാൽ മണിവർണ്ണ പൈങ്കിളി ബീവിയാൽ ഇന്ന് മധുഘോഷം വരവേറും കല്യാണം. മാരനീലയാകും സുന്ദരി തങ്ക മാരിവേലൊത്തുള്ള പൂമേനി പഞ്ചവർണ്ണ കിളി പാലൂട്ടും ഇന്ന് തഞ്ചത്തിൽ കൊഞ്ചി കുഴഞ്ഞാടും. കതിരൊളി ബദറൊളി കതിരൊളി ബദറൊളി ഉതിരുന്ന പുതു പുതു പുത്തൻ മണവാട്ടി നിന്റെ തളിരിട്ട തളിർമേനി തടകുവാൻ പുതുമരൻ അടുത്തുണ്ട് മണവാട്ടി. മാരൻ അടുത്തുണ്ട് മണവാട്ടി. മൈലാഞ്ചി അരച്ചിട്ട കൈകളിൽ മഹർവള കിലുക്കിക്കൊണ്ടൊരു നടത്തം. നിന്റെ തളിർച്ചുണ്ടിൽ കവിതകൾ വിരിയുന്ന നേരത്ത് തരിവള കിലുങ്ങുന്നല്ലോ പെണ്ണെ, തരിവള കിലുങ്ങുന്നല്ലോ, തരിവള കിലുങ്ങുന്നല്ലോ പെണ്ണെ, തരിവള കിലുങ്ങുന്നല്ലോ. തളിരിടും പുതു മധുവിധു കതിരിടും തരമുത്ത പുതു മണവളനണയുന്ന കതിരിട്ട മണിയറ അതിൽ മയങ്ങുവർ അടുക്കുന്ന പുതിയ അരുഷ പൊന്തിനമതിലണയിനായി.
ശരിക്കും നമ്മുടെ ഫാദിയും ഫാദിയുടെ ടീമും ഫാദിയുടെ സ്ക്വാഡും നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഒരു തകർപ്പൻ കൈയടി നമുക്ക് അവർക്ക് കൊടുക്കാം. അടിപൊളി വിഷ്വൽ ട്രീറ്റ് ആയിരുന്നു. പിന്നെ മണവാളൻ മണവാട്ടി പറയാതിരിക്കാൻ നിവർത്തിയില്ല, അവരിപ്പോഴും ആ നാണത്തിലാണ് അല്ലേ? ചെറുക്കന് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. പെണ്ണിന് ഇഷ്ടായില്ലേ? ഓ, എന്തൊരു 5 മിനിറ്റ് ഡിലേ.
ചെറിയൊരു പ്രശ്നമുണ്ട്, 3 കുട്ടികളുണ്ട്, 3 കുട്ടികളുണ്ട്.
അവരത് മറന്നു ഫാദി. നീ ഇനി ആവശ്യമില്ലാത്തൊന്നും വെറുതെ ഓർമ്മിപ്പിക്കല്ലേ അല്ലേ? അപ്പൊ എന്തായാലും അടിപൊളിയായിരുന്നു. നിങ്ങളിപ്പം കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര വർഷമായി രണ്ടുപേരും? 28 വർഷമായി ഇവർ രണ്ടുപേരുടെ കല്യാണം കഴിഞ്ഞിട്ട്. പക്ഷെ ആ 28 വർഷത്തെ ഓർമ്മ അവർക്ക് വളരെ പെട്ടെന്ന് നമ്മളിലേക്ക് കൊണ്ടുവരാൻ പറ്റി എന്നുള്ളതിന് ഈ ആർട്ടിസ്റ്റുകൾക്ക് ഒരു കൈയടി കൊടുക്കണം എന്തായാലും. പിന്നെ ഇതിന്റെ എന്തായാലും ഇതിന്റെ കഥ, തിരക്കഥ, സംവിധാനം, സംഭാഷണം ഒക്കെ നീ തന്നെ ആയിരിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് ഫാദിക്കും ഒരു കൈയടി കൂടി നമുക്ക് കൊടുക്കാം. പിന്നെ അൻവർക്ക, അതുപോലെ തന്നെ ഷബ്നം, പിന്നെ നമ്മുടെ പ്രേക്ഷകരും എല്ലാവരും അറിയാൻ വേണ്ടി ഞാൻ പറയാണ്, ഇവിടെ ഞങ്ങളുടെ കൂടെ ഇന്ന് ഡാൻസ് ചെയ്യാനായിട്ട് പെർഫോം ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത് ലെഫ്റ്റ് സൈഡ് നിൽക്കുന്നത് നമ്മുടെ പട്ടുറുമാലിന്റെ 12 സീസണിലെ മുത്തുകളാണ്. അവർ അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു. പിന്നെ ഫാദിയുടെ തൊട്ടപ്പുറത്ത് നിൽക്കുന്നവർ, അത് ശരിക്കും ഒരു സ്റ്റോറി തന്നെയാണ് പറയേണ്ടത്. ഫാദി പറയൂ, ഇവരെങ്ങനെയാണ് നമ്മുടെ ഈ ഫ്ലോറിൽ എത്തിയത്?
ഇവരെ ഞാൻ ആദ്യമായിട്ട് ഇന്നലെയാണ് കാണുന്നത്. ഞാൻ ജസ്റ്റ് ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടിനേനു, ഒപ്പന കളിക്കുന്ന കുറച്ച് കുട്ടികൾ മെസ്സേജ് അയക്കുന്നു. അപ്പോൾ അതിൽ കുറേ കുട്ടികൾ മെസ്സേജ് അയച്ച് അതിൽ ഞാൻ നല്ലോണം കളിക്കുന്ന എക്സ്പീരിയൻസ് എല്ലാം കുറച്ച് കുട്ടികളെ തിരഞ്ഞെടുത്ത് അവരാണ് ഇവർ. My Instagram followers.
അവരാണ് ഇവര്. അടിപൊളി. എനിക്ക് തോന്നുന്നത് പല പല ജില്ലകളിൽ നിന്നാണ്.
എല്ലാവരും വേറെ വേറെ ജില്ലയിൽ നിന്നാ കേട്ടോ. യെസ്.
അപ്പൊ അവരെ ഒന്ന് ഞാനൊന്ന് പരിചയപ്പെടട്ടെ. പേര് പറഞ്ഞേ.
എൻ്റെ പേര് റുക്കിയ.
റുക്കിയ. റുക്കിയ ഏത് ജില്ലയിൽ നിന്നാണ്?
ഞാൻ കോഴിക്കോട് നിന്ന് വരുന്നു.
കോഴിക്കോട് നിന്നാണ്. അടുത്തത്?
രേഷ്മ, ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രത്താണ്.
റിഷ, കണ്ണൂർ.
കണ്ണൂര്.
ആയിഷ, പത്തനംതിട്ട.
പത്തനംതിട്ട. ഇതിലും വലിയൊരു സക്സസ് ഇനി നമുക്ക് കിട്ടാനുണ്ടോ അല്ലേ? ഒന്ന് നോക്കിക്കേ, ഇൻസ്റ്റഗ്രാമിൽ അങ്ങനെ ഒരു പോസ്റ്റ് ചെയ്തു, ഇങ്ങനെ ഒപ്പന കളിക്കുന്ന കുറച്ച് പേരെ കാണണം അല്ലെങ്കിൽ അവരെ പെർഫോം ചെയ്യാൻ ആഗ്രഹമുണ്ട്. പക്ഷെ നിങ്ങൾ നല്ല രീതിയിൽ റെസ്പോൺസ് ചെയ്തു. നിങ്ങൾ മാത്രമല്ല, അതിന് റിയാക്ട് ചെയ്ത റെസ്പോൺസ് കൊടുത്ത എല്ലാവർക്കും ഒരു thank you so much. നിങ്ങളാണ് ഇത്രയും വലിയ രീതിയിൽ ഈ ഒരു ഷോയെ ഏറ്റെടുത്ത് വളരെ ഗംഭീരമായിട്ട് അത് സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്നത്. പക്ഷെ ഞങ്ങൾക്ക് നിങ്ങളെ കാണാനാണ് ഭാഗ്യം ഉണ്ടായത്. ഓക്കെ, അപ്പൊ ഇനി ഇങ്ങനെയുള്ള
പിന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാമിലെ ഒരു സുഹൃത്തു കൂടി ഇന്ന് നമ്മളെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ഫൗസിയയും അവളുടെ ഉമ്മയും.
ഹായ് ഫസിയ, ഹലോ. അപ്പൊ ഇത് എല്ലാം കൊണ്ടും വളരെ സന്തോഷമായിട്ടുള്ള ഒരു മൊമെന്റ് ആണ്. അൻവർക്ക, ഒരുപാട് അത്ഭുതങ്ങൾ നമ്മൾ അറിയാതെ നമ്മൾ ഇപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്താ പറയാനുള്ളത്?
ഞാനേ ഇങ്ങനെ ആലോചിക്കട്ടെ, എവിടെ നിന്ന് എങ്ങനെ സംസാരിച്ച് തുടങ്ങണം, ഏത് രീതിയിൽ എങ്ങനെ സംസാരിച്ച് കൊള്ളിക്കണം എന്ന് പറഞ്ഞ് ആലോചിച്ച് നിൽക്കുക.
തുടങ്ങും.
അൻവർക്കായെ ഇത് കഴിഞ്ഞപ്പോൾ പറഞ്ഞ് ഞാൻ പോവുകയെന്ന്. എന്തോ കാര്യമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
മനസ്സിലായില്ല.
അല്ല, ഇത് കഴിഞ്ഞപ്പോൾ വേറൊരു ചിന്ത വന്ന്, നമ്മളൊക്കെ ഇവിടെ എന്തിന് എന്ന് ആലോചിച്ചു പോയി.
അതെ,
ഹസീനയുടെയും ഇസ്മായിലിന്റെയും പെർഫോമൻസ് കണ്ടിട്ട്
ഒരു ജീവിക്കായിരുന്നു,
കല്യാണം ശരിക്കും ബ്രൈഡ്സിനില്ല, ബ്രൈഡ്സിന് പോലും ഇത്രയും നാണം കാണില്ല കേട്ടോ.
സത്യത്തിൽ
അത്ര നാണമായിരുന്നു.
റിയലിസ്റ്റിക് ആണ്.
അല്ല, ഞാൻ ഇത് ഇവരെ ഈ ഫാദിയുടെ ഉപ്പയുടെയും ഉമ്മയുടെയും ഇത് കണ്ടിട്ടേ ഇവിടെ അതേപോലെ കുറേ ആളുകൾ ഇരിപ്പുണ്ട്.
ഒരവസരത്തിന് വേണ്ടി
നമ്മുടെ പിള്ളേർക്ക് ഇതുപോലെ ഒന്നും തോന്നിയില്ലല്ലോ എന്ന് അങ്ങനെ വല്ല ചിന്ത ഉണ്ടാവോ എന്തോ, ഉണ്ടായോ എന്തോ, ഉണ്ടായിട്ടുണ്ടാവും അല്ലേ?
തോന്നിയില്ലല്ലോ. അതെ, വരും വരും.
അല്ല, അതൊരു നല്ല കാര്യമാണ്. വളർന്ന മക്കള് ഉമ്മായും വാപ്പായും ഒന്നും കൂടെ കല്യാണം കഴിപ്പിച്ചാൽ നല്ലതാ.
ഞാനന്ന് കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇപ്പം കാണാൻ പറ്റി.
ആ അതെ അതെ
ഒരു കാര്യം കൂടി ഉണ്ട്, അവരെ തന്നെ, അവരെ തന്നെ.
ഇത് പക്ഷെ
അതെ, അവരെ തന്നെ, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
അവർ തന്നെ, പക്ഷെ ഇത് ലോകം മുഴുവൻ കാണാണ് ഇനിയിപ്പോ
പോന്നു.
കാണാനിരിക്കുന്നു.
അതെ അതെ അതെ.
മൊത്തത്തിൽ ഒരു കളർഫുള്ളായിരുന്നു. ഞാനും
Thank you,
Thank you,
ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് നീ ഇങ്ങനെ ഒരു ചിന്തിച്ചല്ലോ, അത് ഇങ്ങനെയും ചിന്തിക്കുന്ന കുട്ടികളുണ്ടല്ലോ എന്നുള്ളത് വലിയ സന്തോഷം നൽകുന്നു. പാട്ട് പാടി, ഇതിന് പാട്ടിലേക്ക് വന്നാൽ പാട്ട് പാടിയതും പ്രശ്നങ്ങളൊന്നുമില്ല, ക്ലീനായിരുന്നു, പക്കായിരുന്നു, നന്നായിരിക്കട്ടെ. ഇതുപോലെ പുതിയ പുതിയ ചിന്തകളായിട്ട് വരൂ, പുതിയ പുതിയ കോൺസെപ്റ്റുകൾ വരട്ടെ, നന്നാവട്ടെ.
thank you. അതെ,
അപ്പോൾ അത് നമ്മുടെ PATTURUMAL എന്നുള്ള നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിനെ വളരെ കളർഫുള്ളായിട്ട് മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകും കേട്ടോ.
thank you
thank you so
പൊളി
അക്ക.
much അൻവർക്ക.
എല്ലാവർക്കും.
Thank you all.
Thank you. Shabnam.
ഭയങ്കര സന്തോഷം മോളെ. കാര്യം എന്താണെന്നറിയോ, ഒരു ഭയങ്കര ഒരു ബ്രൈറ്റ്നെസ് മൊത്തത്തിൽ അല്ലേ, എല്ലാം കൊണ്ടും ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു സംഭവമായിപ്പോയി. ഫാദിയയുടെ മനസ്സിലെന്താണെന്നറിയോ, ഓ ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു എന്നുള്ളതാണ്, ഇതൊക്കെ എന്ത് എന്നുള്ളൊരു
ആ ഒരു ലുക്ക, ഇതൊക്കെ എന്ത്?
ഇതൊക്കെ എന്ത്?
അപ്പോൾ കാര്യം ഒരു പ്രൊഫഷണലായിട്ട് കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാന്ന് പറയുന്നത് ഫാദിയയുടെ ഒരു കഴിവാണ്. അപ്പോൾ അത്
ഈ ഒരു ഐഡിയ ഇവിടെ കൊണ്ടുവരാൻ ധനേഷ് അങ്കിൾ, പ്രൊഡ്യൂസർ, എല്ലാവരും, ഗ്രൂമേഴ്സ് എല്ലാം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അതെ, അതാണ്
അവർക്കെല്ലാം ഒരുപാട് നന്ദി. Thank you.
ഞങ്ങളുടെയും thanks ഇത്രയും നല്ലൊരു പെർഫോമൻസ് കാണാൻ പറ്റിയതിൽ. ഓക്കെ, അടിപൊളിയായിരുന്നു,
Thank you താ.
Thank you.
പാട്ടും അടിപൊളിയായിരുന്നു, ക്ലീനായിട്ട് പാടി.